അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. അബുദാബിയിലേക്ക് ജോലിക്ക് പോയ തൻ്റെ മകള് ജീവനോടെ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഉപ്പ ഷബീർ. അത്ര പ്രാർത്ഥനയിലായിരുന്നു. ഈ റമദാന് വന്നപ്പോഴും അവർക്ക് മനമുരുകി പ്രാർത്ഥിക്കാനുണ്ടായിരുന്നത് അബുദാബിയിലെ ജയിലിലെ വധശിക്ഷ കാത്തു കഴിയുന്ന മുപ്പത്തിമൂന്ന് വയസ്സുള്ള തങ്ങളുടെ മകള് എല്ലാ പ്രശ്നങ്ങളും തീർന്ന് ജീവനോടെ തിരിച്ചു വരുമെന്നാണ്. അങ്ങനെയാണ് മകളെക്കുറിച്ചൊരു വിവരങ്ങളുമില്ലാതെ ഈ ഉപ്പ കോടതിയെ സമീപിക്കുന്നത്. കോടതിയിൽ നിന്ന് കേട്ടൊരു വിവരം ഒരു ഉപ്പാക്കും ഒരിക്കലും താങ്ങാൻ കഴിയാത്ത ഒന്നാണ്. ആ ഒരു മുപ്പത്തിമൂന്ന് വയസ്സുള്ള മകളെ അബുദാബിയിൽ വധശിക്ഷയ്ക്ക് വിധേയമാക്കി എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ ഒരു മകൾ shesad എങ്ങനെയെങ്കിലും ഒന്ന് ജീവിക്കണം, നല്ല നിലയിലേക്ക് എത്തണം എന്ന് കരുതിയിട്ട് തൻ്റെ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട ഉസൈർ എന്നുള്ളൊരു സുഹൃത്തുമായിട്ട് അബുദാബിയിലേക്ക് എത്തുന്നത്. അവരുടെ മുഖത്ത് ചെറുപ്പത്തിൽ ഇങ്ങനെ ഈ തൊട്ടിലിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടിലിൽ കിടക്കുന്ന സമയത്ത് ഉമ്മയുടെ കയ്യിൽ നിന്ന് തൊട്ടിലേക്ക് തീ ആളിപ്പടർന്നിട്ട് ശരീരമാസകലം തീ ആളിപ്പടർന്നിരുന്നു. മുഖത്തൊക്കെ ഇപ്പോഴും ആ തീപ്പൊള്ളലേറ്റൊരു പാടുകളുണ്ട്. ഒരിക്കലും തനിക്കൊരു സ്വകാര്യ ജീവിതം ഉണ്ടാവില്ല എന്ന് ഈ ഒരു പെൺകുട്ടി വിശ്വസിച്ചിരുന്നു. കാരണം ഈ രൂപത്തിലുള്ള വിരൂപ രൂപത്തിലുള്ള തന്നെ ആര് കല്യാണം കഴിക്കാനാണ്? ഒരു നല്ല ചികിത്സ കഴിഞ്ഞാൽ തൻ്റെ രൂപത്തിന് മാറ്റം വരുത്താമെന്നും തനിക്കും മറ്റേതൊരു പെൺകുട്ടികളെ പോലെ ജീവിക്കാൻ കഴിയുമെന്ന് ഈ ഒരു പെൺകുട്ടി വിശ്വസിച്ചു. അങ്ങനെയാണ് സുഹൃത്തായ ഉസൈർ എഫ് ബി വഴി പരിചയപ്പെട്ട, ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട ഉസൈറുമായിട്ട് പരിചയത്തിലാവുന്നത്. അവൻ പറഞ്ഞു, നിനക്ക് നല്ലൊരു ജോലി ഞാൻ തരാം, നീ അബുദാബിയിലേക്ക് വായോ, പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ എടുക്ക്, നല്ലൊരു ജോലിയുണ്ട്, ആ കിട്ടുന്ന കാശ് കൊണ്ട് നിനക്ക് നിന്റെ അസുഖങ്ങളൊക്കെ മാറ്റാം, അവിടെ നിന്ന് നല്ല വരുമാനം കിട്ടും. ഇത് വിശ്വസിച്ചിട്ടാണ് ഒരു ഗ്രാമത്തിൽ കഴിയുന്ന ഈ പാവം പെൺകുട്ടി അങ്ങനെ വാപ്പയുടെയും ഉമ്മയുടെയും ഒക്കെ സമ്മതം വാങ്ങിയിട്ട് അബുദാബിയിലേക്ക് പോകുന്നത്. അങ്ങനെ ഇവർക്ക് നോക്കാൻ വേണ്ടി ഫായിസ് നാദിയ എന്ന് പേരുള്ള ഇവരുടെ തന്നെ നാട്ടിലുള്ള ഒരു ഭാര്യയും ഭർത്താവിൻ്റെയും കുഞ്ഞിനെ നോക്കുന്ന ജോലിയാണ്. സത്യത്തിൽ ഈ ഒരു പെൺകുട്ടിയെ ഉസൈർ പറ്റിക്കുകയായിരുന്നു. എങ്ങനെയെങ്കിലും ഒരു വീട്ടിലെ ഹദ്ദാമയായിട്ട് കൊണ്ടുകൊടുക്കുന്ന ഒരു ഏജൻ്റായിരുന്നു അയാൾ. അതോടുകൂടി ഈ ഒരു ഷഹ്സാദിക്ക് മനസ്സിലായി തൻ്റെ ജീവിതം മാറി മറിയുന്നത് ഈ രൂപത്തിലാണ്. താൻ കബളിപ്പിക്കപ്പെടുകയായിരുന്നു. തൻ്റെ ആഗ്രഹമായിരുന്ന ഈ ഒരു മുഖത്തിൻ്റെ രൂപങ്ങളും ഈ തീപ്പൊള്ളലേറ്റ കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റണം എന്നുള്ള ആ ജീവിതാഭിലാഷം ഒരിക്കലെങ്കിലും സാധിക്കുമോ എന്നുള്ളൊരു ഒരു ഒരു ആശങ്കയിലായിരുന്നവർ എപ്പോഴും അവർ പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കും, പടച്ചവനെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് എനിക്കിതിന് മോചനം കിട്ടണേ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഇവർ അബുദാബിയിലെത്തുന്നത്. അവരുടെ കയ്യിൽ നിന്ന് ഇവർ നോക്കേണ്ട ഈ ഒരു ഫായിസിൻ്റെയും നാദിയുടെയും കുഞ്ഞ് മരണപ്പെട്ടു. ചെറിയ മാസങ്ങൾ മാത്രം പ്രായമുള്ളൊരു കുഞ്ഞാണ്. ഇതോടുകൂടി ആ വീട്ടുകാർ ആരോപിച്ചത് ഇവർ കുഞ്ഞിനെ കൊന്നതാണ് എന്നാണ്. ഭാഷ അറിയാത്ത, ശരിയാവുന്ന രീതിയിലൊന്നും മനസ്സിലാവാത്ത, ആരും ഒരു കൂട്ടക്കാരുമില്ലാത്ത ആ പെൺകുട്ടി അബുദാബിയിൽ ജയിലിലായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുപ്പത്തൊന്നിന് വിധി വന്നു. വധശിക്ഷയായിരുന്നു വിധി. അവർ പറഞ്ഞു തനിക്ക് അവർക്ക് ചികിത്സ കിട്ടാഞ്ഞിട്ടാണ് ഈ കുട്ടി മരണപ്പെട്ടത് എന്നുള്ളതുള്ള വാദങ്ങളൊന്നും കോടതി അവിടെ പരിഗണിച്ചില്ല. ആ ഇന്ത്യക്കാരായ ദമ്പതികൾ ഇവരെ നിയമവിരുദ്ധമായിട്ട് വാങ്ങിയതാണ് എന്നതുപോലും പരിഗണിച്ചില്ല. വധശിക്ഷ കാത്തു കഴിയുന്ന സമയത്ത് അവർ മുട്ടാത്ത വാതിലുകളില്ല, പ്രാർത്ഥിക്കാത്ത രീതികളില്ല.
ഒടുവിൽ ആ മകളെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും അറിയാതിരുന്നപ്പോഴാണ് ഉപ്പ ഷബീർ ഡൽഹി ഹൈക്കോടതിയിൽ ഒരു ഒരു അപേക്ഷ കൊടുത്തത്, ഒരു പെറ്റീഷൻ കൊടുത്തത്, എൻ്റെ മകളുടെ സ്ഥിതി എന്താണെന്ന് അറിയണം. അപ്പോഴാണ് അവിടെ നിന്ന് കോടതി പറയുന്നത് ഫെബ്രുവരി പതിനഞ്ചിന് ഫെബ്രുവരി പതിനഞ്ചിന് ഈ ഒരു പാവം സ്ത്രീയെ തൂക്കിലേറ്റിയിരിക്കുന്നു അബുദാബിയിലെ മുസ്ലിം ഭരണകൂടം എന്നുള്ളത്. സമാനമായൊരു കേസ് നമുക്കറിയാം. നമ്മുടെ നാട്ടിലെ അബ്ദുൾ റഹീം ഇരുപത് വർഷമായിട്ട് റിയാദിലെ ജയിലിൽ കഴിയുക. ഒന്നില്ലെങ്കിലും പതിമൂന്ന് വയസ്സുള്ള ഒരു മോനെയാണ് ഈ അബ്ദുൾ റഹീമിൻ്റെ അബ്ദുൾ റഹീം കാരണം ജീവൻ നഷ്ടപ്പെട്ടത്. ആ കേസിൻ്റെ വിധിയും ഇതേപോലെ ഏത് നിമിഷത്തിലാണ്. ഇപ്പം ഇന്നലെ അവൻ്റെ കേസിലൊരു ഒരു സുപ്രീം അവിടുത്തെ ഒരു കോടതി സിറ്റിംഗ് നടത്തിയിട്ട് അത് വീണ്ടും പതിനെട്ടിലേക്ക് നോമ്പ് ഇരുപതിലേക്ക് മാറ്റി വെച്ചേക്കാൻ മാർച്ച് പതിനെട്ടിന്. അതിന് അവിടെ നിന്നും ആ കേസ് നിൽക്കില്ല, അവനക്ക് മോചനം കിട്ടാൻ സാധ്യത കുറവാണെന്നാണ് നിയമവൃത്തങ്ങൾ പറയുന്നത്. അതിൻ്റെ വിഷയങ്ങൾ പറയാം. സമാനമായിട്ട് അവിടെ നമ്മൾ മലയാളികൾ ഇവൻക്ക് അബ്ദുൾ റഹീമിന് വേണ്ടി ഒന്നിക്കുകയും വധശിക്ഷയിൽ നിന്ന് ഒഴിവാവാൻ വേണ്ടി കോടികൾ, നാൽപ്പത്തി ആറോ നാൽപ്പത്തിനാലോ കോടി രൂപ നമ്മൾ സമാഹരിച്ചു. പക്ഷേ ഇതേ ഒരു ഐക്യമോ അല്ലെങ്കിൽ ഇതേപോലെ ഇടപെടലുകളോ ഈ പാവ സ്ത്രീക്ക് വേണ്ടി ഉണ്ടായില്ല. അവർ പരമാവധി തങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ ശ്രമിച്ചു. പക്ഷെ ആ വീട്ടുകാർക്ക് കൃത്യമായിട്ട് ഫെബ്രുവരി പതിനഞ്ചിന് ഈ ഒരു പെൺകുട്ടിയെ, ഈ ഒരു മുപ്പത്തിമൂന്ന് വയസ്സുള്ള shesad എന്നുള്ള ഉത്തർപ്രദേശിലെ ഒരു ഉൾഗ്രാമത്തിലുള്ള ഈ പെൺകുട്ടി തൂക്കിലേറ്റിയിട്ടുണ്ടെങ്കിൽ ആ പെൺ ആ ഒരു സ്ത്രീയുടെ രാജ്യമായ നമ്മുടെ രാജ്യത്തെ അറിയിക്കേണ്ട ബാധ്യത പോലും അബുദാബി സർക്കാർ ഉണ്ടായില്ല. അവരിത് പറയുന്നത് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ്. എന്നിട്ട് നമ്മുടെ ഈ പാവം ഉപ്പ കഴിഞ്ഞ ദിവസം കോടതിയിൽ പോയപ്പോഴാണ് വിദേശകാര്യ മന്ത്രാലയം നമ്മുടെ സർക്കാരിനെ ഇത് അറിയിക്കുന്നത്. ഇപ്പത്തെ നാളെ ആ ഒരു പെണ്ണിൻ്റെ ഖബറടക്കൽ ചടങ്ങാണ്. ആ കുടുംബം വളരെ വേദനയോട് കൂടിയിട്ടാണ് അബുദാബിയിലേക്ക് പോകുന്നത്. സ്ത്രീയുടെ ഈ ഒരു shesad എന്ന് പേരുള്ള ഈ ഒരു മുപ്പത്തിമൂന്ന് വയസ്സുള്ള പെണ്ണിൻ്റെ കാര്യത്തിൽ അവർ നീതിയും അല്ലെങ്കിൽ അവർ ന്യായവും അർഹിച്ചിരുന്നു എന്നുള്ളതാണ്. കാരണം അവരുടെ കയ്യിൽ നിന്ന് അബദ്ധത്തിൽ പോലും സംഭവിച്ചില്ല. ഇപ്പൊ റഹീമിൻ്റെ കേസ് നിങ്ങൾ എടുത്തു നോക്കാം. റഹീമിൻ്റെ കേസിൽ സമാനമായ സംഭവമാണല്ലോ. ആ കുട്ടിയെ നോക്കാനാണ് റഹീം പോയത്. അപ്പൊ ഇന്നലെ അവൻ്റെ കോടതി സിറ്റിംഗ് പരിശോധിച്ചിരുന്നു. ആ കുട്ടിയെ മനഃപൂർവ്വം അല്ലെങ്കിലും അബദ്ധത്തിലാണെങ്കിലും ആ കുട്ടി മരണപ്പെട്ടു. ആ കുട്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പോലും തയ്യാറായില്ല. അവിടെ നിന്ന് തന്നെ ആരോ ആക്രമിച്ചു എന്ന രീതിയിൽ കെട്ടിയൊക്കെ ഉണ്ടാക്കി നാടകം ഉണ്ടാക്കി. എന്ന് അതുകൊണ്ടാണ് റഹീം ഇന്നും വധശിക്ഷയിൽ നിന്ന് റദ്ദാക്കിയെങ്കിലും ജയിലിൽ തുടരുന്നത്. ആ അത്തരമൊരു കാര്യം പോലും ഈ ഒരു പെൺ ഈ ഒരു സ്ത്രീ ചെയ്തിട്ടില്ല. അബുദാബിയിലെ സർക്കാർ യാതൊരു വിധത്തിലുള്ള ഒരു പരിഗണന പോലും കൊടുക്കാതെ വളരെ വേഗത്തിൽ അവരുടെ ജീവൻ എടുക്കുകയും അത് കൃത്യമായിട്ട് നാട്ടിൽ അറിയിക്കാനുള്ള സംവിധാനം പോലും ഉണ്ടാക്കില്ല. പറയും ഗൾഫിലെ നിയമം വരണം, ശരിയാണ്, അവിടെ അപരാധിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. പക്ഷേ ഇതുപോലെ നിരപരാധികളോ അല്ലെങ്കിൽ സംശയത്തിൻ്റെ ആനുകൂല്യങ്ങളോ ഉണ്ടെങ്കിൽ വധശിക്ഷയ്ക്ക് വിധേയമാക്കുക എന്നുള്ളത് അത് വളരെ കിരാതമായ ഒന്നാണ്. എനിക്കിതിനോട് പേഴ്സണലി നിയമവൃത്തങ്ങളുമായിട്ടൊക്കെ സംസാരിച്ച് നോക്കുമ്പോൾ ഇതൊരു വളരെ എന്താ പറയുക, ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തൊരു പ്രാകൃതമായൊരു ശിക്ഷാരീതിയായി പോയി എന്നാണ് പറയണത്. അപ്പോൾ റഹീമിന് വേണ്ടി നമ്മളൊക്കെ സംസാരിക്കുന്നുണ്ടല്ലോ, റഹീമിന് വേണ്ടി നമ്മൾ കോടികൾ പിരിച്ചല്ലോ, റഹീമിനെ കുറിച്ച് നിരപരാധിയാണ് എന്നാണല്ലോ പറയുന്നത്. അവിടുത്തെ സർക്കാർ അത് സമ്മതിക്കില്ലെങ്കിലും ഇപ്പൊ റഹീമിൻ്റെ കാര്യത്തിലും സംഭവിച്ചത് ഇത് തന്നെയാണ്. ഇവിടെ ഈ കുഞ്ഞ് മരിച്ചത് ഇന്ത്യക്കാരായ ഫായസിൻ്റെയും നാദിയുടെയും കുട്ടിയാണ്.
അവരൊരു തരിമ്പ് പോലും മാപ്പ് കൊടുക്കാൻ തയ്യാറായില്ല. അവിടെ റഹീമിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഒരു അറബിയുടെ കുട്ടിയാണ് മരിച്ചത്. അറബികൾ കുറച്ചും കൂടി ഒരു മനസ്സിന് നൈർമല്യമുള്ള ആളുകളാണ് പറയുമ്പോൾ അവർ മാപ്പ് കൊടുക്കാൻ തയ്യാറായി. അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത, കൊടുക്കാൻ കഴിയാത്ത മുപ്പത്തിനാല് കോടി രൂപയാണ് ആവശ്യപ്പെട്ടത്. അത് കൊടുക്കാൻ മലയാളികളെ തരാം. നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേകത ഇതാണ്, എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ വളരെ കോപ്പറേറ്റീവായിട്ടുള്ള യൂണിറ്റി, അത് അതാണ് സതിൽ ഷെഹ്സാദിനില്ലാതെ പോയത്. ആ shesad എന്ന് പേരുള്ള പെൺകുട്ടി ഒരു മലയാളിയായ പെൺകുട്ടി ആയിരുന്നെങ്കിൽ നമ്മൾ മുഴുവനും അവർക്ക് വേണ്ടി രംഗത്തിറങ്ങുകയും ഈ റമദാനിൽ ആ കുടുംബത്തിന് സന്തോഷകരമായൊരു വാർത്ത കേൾക്കുമായിരുന്നു. ഓരോ റമദാനിലും ഈ ഒരു പെൺകുട്ടിയുടെ പിതാവ് വളരെ വേദനയോടുകൂടി കാത്തിരിക്കും. കാരണം റമ റമദാനിലാണ് അവിടുത്തെ ഗൾഫിലെ സർക്കാരുകളൊക്കെ യു എ ഇ പോലെയുള്ള രാജ്യങ്ങളൊക്കെ ഒരുപാട് കുറ്റവാളികളെ വെറുതെ വിടാറുണ്ട്. അവരുടെ കാര്യങ്ങളും മറ്റു കുടുംബ പശ്ചാത്തലങ്ങളും അവർ മുൻപ് കുറ്റക്കാരായിരുന്നു ഇതൊക്കെ നോക്കിയിട്ടാണ് ചെയ്യുക. ഈ ഒരു സ്ത്രീ മുൻപ് കുറ്റക്കാരിയല്ല, ഒരു ക്രിമിനൽ പശ്ചാത്തലമില്ല, അബദ്ധത്തിലായിരിക്കണം. അവർ പറയുന്നത് ചികിത്സ കിട്ടാതെ മരണപ്പെട്ടു പോയതാണ്. യഥാർത്ഥത്തിൽ അവിടെയുള്ള മുസ്ലിം ഭരണകൂടത്തിന്, മുസ്ലിം ഭരണകൂടമാണെങ്കിലും പഴയകാല മുസ്ലിം ഭരണാധികാരികൾക്കുണ്ടായിരുന്ന സൂക്ഷ്മതയും അല്ലെങ്കിൽ ഇസ്ലാമിക സംസ്കാരങ്ങളും പലപ്പോഴും ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യം. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു എന്നൊരു മഹാനായ അഞ്ചാം ഖലീഫ എന്ന് പേരിൽ അറിയപ്പെടുന്ന ഒരു ഭരണാധികാരിയുണ്ട്. ആ ഭരണാധികാരിക്ക് ഒരിക്കൽ തൻ്റെ മകൻക്ക് ഒരു ആപ്പിളുകൾ കിട്ടി. ആ ആപ്പിളുകൾ സർക്കാരിൻ്റെ പൊതുസ്വത്തായിട്ട് കിട്ടിയ ആപ്പിളുകളാണ്. ആ ആപ്പിളുകളിൽ ഒന്ന് അദ്ദേഹത്തിൻ്റെ പുത്രൻ കഴിച്ചു. ഈ കഴിച്ചത് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു തിരിച്ചറിഞ്ഞപ്പോൾ ആ കുട്ടിയുടെ വായിൽ കൈയിട്ടിട്ട് ആപ്പിളിൻ്റെ കഷ്ണങ്ങൾ പുറത്തേക്കെടുത്ത് കളഞ്ഞ ഒരു ചരിത്രമുണ്ട്. ഇതറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഫാത്തിമയേറെ സങ്കടപ്പെട്ട് കുട്ടി വാവിട്ട് കരയാണ്. കാരണം കുട്ടിക്ക് സംബന്ധിച്ചിടത്തോളം കിട്ടിയ ആപ്പിൾ വാപ്പ എടുത്ത് കളഞ്ഞു എന്നുള്ളതാണ്. അതോടുകൂടിയിട്ട് ആ ഉമ്മ തൻ്റെ കയ്യിലുള്ള പരിമിതമായ, ഒരു ഭരണാധികാരിയുടെ ഭാര്യയുടെ കയ്യിൽ പരിമിതമായ ധനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. ഒരു കൊട്ടാരത്തിലെ രാജകുമാരിയായിട്ട് ജീവിച്ച ആളാണ് ഫാത്തിമ, കൊട്ടാരത്തിലെ രാജകുമാരനായിട്ട് ജീവിച്ച ആളാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. പക്ഷേ അധികാരം കിട്ടിയപ്പോൾ എല്ലാ രാജകീയ ആഡംബരങ്ങളും ഒഴിവാക്കി സ്വാത്വികന്മാരായിട്ടാണ് അവർ ജീവിച്ചിരുന്നത്. ഒരു വർഷം നാലായിരം സ്വർണ്ണ നാണയങ്ങൾ കൊണ്ട് സുന്ദരമായിട്ട് അടിച്ചു പൊളിച്ച് കഴിഞ്ഞിരുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ് മരണപ്പെടുമ്പോഴുണ്ടായിരുന്ന ആകെ ധനം പതിനേഴ് ദിർഹം മാത്രമായിരുന്നു. അത് മയ്യത്ത് കബറടക്കാനുള്ള ഒരു കാശ് മാത്രം. മക്കൾക്ക് കിട്ടിയത് വെറും തുച്ഛമായ പത്ത് ദീനാറ് മാത്രം. ആ ഭരണാധികാരിയാണ് കുട്ടിയുടെ കയ്യിൽ നിന്ന് ഈ ഒരു ആപ്പിളിൻ്റെ കഷ്ണങ്ങൾ വലിച്ചു വാരിയിട്ടത്. കുഞ്ഞ് വാവിട്ട് കരയുമ്പോൾ ഫാത്തിമ എന്ന് പേരുള്ള ആ സ്വാത്വികയായ അദ്ദേഹത്തിൻ്റെ ഭാര്യ എവിടുന്നോ കിട്ടിയ പണ്ടെടുത്ത് വെച്ച കാശിൽ നിന്ന് കുറച്ച് ആപ്പിൾ വാങ്ങിയിട്ട് കുഞ്ഞിന് കൊടുത്തു. കുഞ്ഞിൻ്റെ കരച്ചിൽ നിന്നപ്പോഴാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്ന പിതാവ് കുഞ്ഞിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോൾ കുഞ്ഞ് വളരെ സന്തോഷവാനായിട്ട് ആപ്പിൾ കഴിക്കാൻ. ഇത് കണ്ടപ്പോൾ പൊട്ടിക്കരയുന്നൊരു നിമിഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഫാത്തിമ ചോദിച്ചു, നിങ്ങൾ എന്ത് പണിയാ കാണിച്ചത്? ആ കുഞ്ഞ് എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടെന്നറിയോ? അത് പറഞ്ഞ സമയത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കുണ്ട്, ആ കുഞ്ഞിൻ്റെ വായിൽ നിന്ന് ഞാൻ ആ ആപ്പിളിൻ്റെ കഷ്ണങ്ങൾ പുറത്തേക്ക് കളയുമ്പോൾ എൻ്റെ കരൾ ഞാൻ പറിച്ചിടുന്ന വേദനയായിരുന്നു. എൻ്റെ കുഞ്ഞിന് ആഗ്രഹമുണ്ടായിട്ട് കഴിയുന്നില്ല. പക്ഷേ നാളെ പടച്ച റബ്ബിൻ്റെ മുന്നിൽ പൊതുഖജനാവിലെ തുക കൊണ്ട് വാങ്ങിയ ആപ്പിൾ ഭരണാധികാരിയുടെ മകൻ കഴിച്ചു എന്ന് പറഞ്ഞാൽ എൻ്റെ റബ്ബിൻ്റെ മുൻപിൽ ഞാൻ എന്ത് മറുപടി പറയും ഫാത്തിമ? ആ വേദന കൊണ്ട് ഞാൻ ചെയ്തു പോയതാണ്. ഇതുപോലെയുള്ള ഭരണാധികാരികളെ സമ്മാനിച്ച ഇസ്ലാമിക സംസ്കാരത്തിലെ ഒരു ഭരണാധികാരിയാണ് ഒരു സ്ത്രീ എന്ന പരിഗണന പോലും കൊടുക്കാതെ സംശയത്തിൻ്റെ ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ മുൻപ് കുറ്റാരോപിത ഇതൊന്നും നോക്കാതെ ഈ shesad എന്നു പേരുള്ള ഈ യുവതിയെ അതിക്രൂരമായിട്ട് തൂക്കിലേറ്റിയത്. ഇപ്പം ഇൻഷാ അന്നത്തെ വീഡിയോയിൽ നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം, ഞാനൊരു ഫിഖ്ഹിയായൊരു ചോദ്യമാണ്. ഒരാൾക്ക് നോമ്പെടുക്കാൻ കഴിയില്ല, രോഗമാണ്, വയ്യാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ അയാൾക്ക് നോമ്പെടുക്കേണ്ട, പകരം ഒരു മുദ്ദ് ഭക്ഷണം കൊടുക്കണം, ഒരു മുദ്ദ് അരി കൊടുക്കണം എന്നാണല്ലോ. അരി കൊടുക്കാനും ഇയാൾ കൊണ്ട് വയ്യ, കാരണം ഇയാൾ പാവമാണ്. അപ്പോൾ ഇയാൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ അയാൾ എന്ത് ചെയ്യണം? ഇതാണ് ഇന്നത്തെ ചോദ്യം. ഇതിൻ്റെ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.